കോതമംഗലത്തെ ലൗ ജിഹാദ് കേസിലെ പ്രതി റമീസിന്റെ മാതാപിതാക്കൾ കസ്റ്റഡിയിൽ. ഒളിവിൽ കഴിയവേ തമിഴ്നാട്ടിലെ സേലത്ത് നിന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ഇവരെ പിടികൂടിയത്. ഇവരെ കോതമംഗലത്ത് എത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി.
കോതമംഗലത്ത് സോന എൽദോസ് എന്ന 23-കാരി ആത്മഹത്യ ചെയ്ത കേസിലെ പ്രതി ആലുവ സ്വദേശി റമീസിന്റെ മാതാപിതാക്കളായ റഹീമും ഷെരീഫയുമാണ് പിടിയിലായത്. ഒളിവിൽ കഴിയവെ തമിഴ്നാട്ടിലെ സേലത്ത് നിന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ഇവരെ കസ്റ്റഡിയിലെടുത്തത്. റമീസും മാതാപിതാക്കളും ചേർന്ന് തന്നെ മതം മാറാൻ നിർബന്ധിച്ചതായും ക്രൂരമായി മർദ്ദിച്ചതായും തന്റെ മരണത്തിനുത്തരവാദികൾ റമീസും മാതാപിതാക്കളുമാണെന്നും പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിലുണ്ടായിരുന്നു. കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്ത റമീസ് റിമാൻഡിലാണ്. റമീസിനായി പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ട്. കേസിലെ രണ്ടും മൂന്നും പ്രതികളാണ് റഹീമും ഷെരീഫയും. ഇവരെ കോതമംഗലം പോലീസ് സ്റ്റേഷനിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി. റമീസിനെയും മാതാപിതാക്കളെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. ആൺസുഹൃത്ത് റമീസും മാതാപിതാക്കളും ചേർന്ന് മതം മാറ്റത്തിന് നിർബന്ധിക്കുകയും മർദ്ദിക്കുകയും ചെയ്തതിൽ മനംനൊന്ത് ഈ മാസം 9-നാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. ജനം, കൊച്ചി.